പത്തനംതിട്ട പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമു ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി. ഇന്ന് രാവിലെയാണ് രാഷ്ട്രപതി എത്തിയത്. തുടർന്ന് പമ്പയിലേക്ക് വാഹനമാർഗം സഞ്ചരിക്കുകയാണ്. അല്പസമയത്തിനകം നിലയ്ക്കലിൽ എത്തിച്ചേരും. നിലയ്ക്കലിൽ വൻ പോലീസ് സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാഷ്ട്രപതി ഇറങ്ങിയ ഹെലികോപ്റ്ററിന്റെ ടയറുകൾ കോൺക്രീറ്റിൽ താഴ്ന്നിരുന്നു. തുടർന്ന് പോലീസും ഫയർഫോഴ്സും ചേർന്ന് തള്ളി നീക്കി. നിലയ്ക്കലെ ലാൻഡിംഗ് മാറ്റിയതോടെ രാവിലെയാണ് പ്രമാടത്ത് കോൺക്രീറ്റ് ഇട്ടത്. വൻ സുരക്ഷാ സന്നാഹമാണ് പോലീസും കേന്ദ്രസേനയും ഒരുക്കിയിരിക്കുന്നത്.
തള്ളി നീക്കാൻ ശ്രമിക്കുന്നു. ഫയർഫോഴ്സും ചേർന്ന് നിലയ്ക്കലെ ലാൻഡിംഗ് മാറ്റിയതോടെ രാവിലെയാണ് പ്രമാടത്ത് കോൺക്രീറ്റ് ഇട്ട് ഹെലിപ്പാഡ് നിർമ്മിച്ചത്.
പിച്ചിലേക്ക് നിർത്തിയതാ.
താഴെയും ചെയ്തു അതിൽ.
ഈ വണ്ടി കയറുന്ന വിഷയം നിങ്ങൾ ആ സമയത്ത് വലിച്ചു എന്ന് പറഞ്ഞു.
ഏതാ
അത് പെട്ടെന്ന് പെട്ടെന്ന് ക്രമീകരിച്ചോണ്ടായിരിക്കും ചിലപ്പോൾ, അറിയത്തില്ല.